ഇവിടെ ഉള്ള ചുറ്റുപാടിലും പപ്പാഞ്ഞിനെ ഉണ്ടാക്കി മുപ്പത്തൊന്നാം തീയതി രാത്രി കത്തിക്കും.
ആ
നല്ല എക്സൈറ്റഡ് ആണ് കാണാൻ, അതിനു വേണ്ടി വന്നതാണ്.
ആ ആ
ഒന്നാം തീയതി മുപ്പത്തൊന്നാം തീയതി രാത്രി ഭയങ്കര തിരക്കായിരുന്നു.
ആ ഓക്കെ.
ഇവിടെ നിന്ന് പുറത്തു പോകാൻ പറ്റില്ലായിരുന്നു. ആ.
പുതുവർഷത്തെ വരവേൽക്കാൻ ഫോർട്ട് കൊച്ചി ഒരുങ്ങുകയാണ്. എല്ലാ തവണത്തെയും പോലെ തന്നെ ഇത്തവണയും കൊച്ചിൻ കാർണിവലിന് വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. എല്ലാ തവണയും വരാറുണ്ടോ? ആദ്യമായിട്ട് വരുവാ cochin carnival?
ഇല്ല ഇല്ല, വരാറുണ്ട്.
ആ, ആദ്യമായിട്ട് വരുവാണോ? അല്ലല്ല, വരാറുണ്ട്.
അല്ലല്ലല്ല,
ആ, എങ്ങനെയുണ്ട് ഈ തവണത്തെ ആഘോഷങ്ങളും ഒരുക്കങ്ങളൊക്കെ കണ്ടിട്ട്?
നന്നായിട്ട്.
ന്യൂ ഇയറിനെ എങ്ങനെയാ വരവേൽക്കാൻ ഉദ്ദേശിക്കുന്നത്? ഇവിടെ വരാ വരും? പാപ്പാഞ്ഞി കത്തിക്കുന്ന കാണാറുണ്ട്. ഇത്തവണത്തെ പാപ്പാഞ്ഞി എങ്ങനെയുണ്ട്?
പപ്പാഞ്ഞിനെ ഞാൻ കണ്ടിട്ടില്ല ഇത്തവണ.
ഇതേണ്ടേ ഇപ്പൊ കണ്ടോ?
കണ്ടിട്ടില്ല.
ചെറുതായിട്ട് പോയോ? ഒരുപാട് ചെറുതാന്ന് പറയുന്നുണ്ട്. അതെല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഇതിലും വലുതായിരുന്നു.
അതെല്ലേ?
ഇപ്രാവശ്യം നേരത്തെ ഇവിടെയൊന്നും കഴിഞ്ഞ പ്രാവശ്യം ഇല്ലായിരുന്നു. പിന്നെ ഇവിടെയൊക്കെ വന്നിട്ട് ആള് കൂടുതൽ ഇവിടെ.
ആ, കഴിഞ്ഞ തവണ തൊട്ടാണ് ഇവിടെ ആള് കൂടിയത്.
അല്ല, ഈ കൊല്ലം മുതൽ.
ഈ കൊല്ലം മുതലാണ്. ഓക്കെ ഓക്കെ.
അതെ, കഴിഞ്ഞ പ്രാവശ്യം ആ ട്രീ മാത്രം ഉണ്ടായിരുന്നു, കടകളൊന്നും ഇല്ലായിരുന്നു.
ആ ട്രെയിൻ മാത്രമേ ഉള്ളായിരുന്നു. ആ, ഇത്തവണ കടകളെല്ലാം ഉണ്ട്.
അതെ,
പിന്നെ പാപ്പാഞ്ഞി കത്തിക്കുന്ന ഇവിടെ വെച്ചാണോ?
ഇവിടെ അല്ല, അതവിടെ അവിടെയുണ്ട്, ഇവിടെ ഉണ്ട്.
അപ്പുറം. ആ, ഇതും കത്തിക്കും. ഇതാണ് കഴിഞ്ഞ തവണ ഇവിടെ കത്തിച്ചപ്പോ ഉണ്ടായിരുന്നു.
അല്ലില്ല, അവിടെ ആയിരുന്നു. അപ്പൊ അവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇവിടെ ഉണ്ടായിരുന്നു.
ഇത് ഇതാദ്യമായിട്ടാണ്.
അതെ അതെ.
Okay okay. ഇത്തവണത്തെ new year ഒന്ന് പറയാമോ? ആ ആ new year ആഘോഷങ്ങളൊക്കെ
പറഞ്ഞോ.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ആ, നന്നായിട്ടുണ്ട്. കള ലൈറ്റിങ്ങും കളറും ഒക്കെ
ആ, ലൈറ്റിംഗ് ഒക്കെ നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
പക്ഷെ ഭയങ്കര കൊമേഴ്ഷ്യൽ ആയിപ്പോയി.
കമേഴ്ഷ്യലായി പോയി. കടകൾ ഒരുപാടുണ്ടല്ലേ?
കടകൾ നമുക്ക് മുട്ടി മുട്ടി നടക്കാൻ പറ്റുന്നില്ല.
ആ, അതെ അതെ അതെ. എങ്ങനെയുണ്ട് അഭിപ്രായം?
അത് നന്നായിട്ടുണ്ട്. ആ ട്രീ ഒരു നല്ലൊരു ത്രീ ഡി ലുക്ക് ഉണ്ട്.
അതെ
ആ അവിടെ നിന്ന് കഴിഞ്ഞാൽ വേറൊരു ലെവലിലായി പോകും. അകലെ നോക്കുമ്പോൾ അറിയില്ല, അടുത്ത് വരുമ്പോഴേ അറിയുള്ളൂ.
അതെ അതെ, അതിൻ്റെ ഒരു ഫീൽ മനസ്സിലാവുന്നുണ്ട്.
അതിന്റെ ഫീൽ മനസ്സിലാവും.
ഓക്കെ.
പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
എന്താ പറയണ്ടേ?
എങ്ങനെയുണ്ട് ഇവിടുത്തെ ആഘോഷങ്ങളെ കണ്ടിട്ട് എന്താ തോന്നുന്നത്?
നല്ല വൈബുള്ള പ്ലേസാ.
വൈബുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാട്ടി ഇത്തവണ ആളൊക്കെ വരുന്നുണ്ടോ കൂടുതൽ?
കുറവാന്ന് തോന്നുന്നു.
അതെ അല്ലേ? ഇപ്പൊ കോവിഡൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര പൊളിയായിട്ട് ആഘോഷങ്ങൾ നടക്കുന്നുണ്ടല്ലേ?
ആ,
എല്ലാം ഈ തവണ ഗംഭീരമായിരിക്കുമോ?
അടിപൊളിയായിരിക്കും, പ്രതീക്ഷയുണ്ട്.
അടിപൊളിയായിരിക്കും, പ്രതീക്ഷയുണ്ട്.
ഇനി അടുത്ത കൊറോണയുടെ ഇത് നടക്കുന്നുണ്ടല്ലോ, അതിന് പേടിയുണ്ട്.
അതിന്റെ പേടിയുണ്ടല്ലേ? ക്രിസ്മസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ക്രിസ്മസ് കൊള്ളാം.
ആ, ഇവിടെ ഇവിടുത്തുകാരാണോ?
അതെ അതെ.
കുഴപ്പമില്ലല്ലേ?
കുഴപ്പമില്ല. എവിടെയാ സ്വദേശം നിങ്ങൾ?
തൃശ്ശൂരാ.
തൃശ്ശൂരാണ്. എല്ലാ തവണയും വരാറുണ്ടോ?
ഇല്ലില്ല, ആദ്യമായിട്ടാ.
ശരിക്കോ?
ഞാനും ആദ്യമായിട്ടാ വരുന്നത്.
ആദ്യമായിട്ടാ വരുന്നേ. ആ, എവിടെ എന്ത് ചെയ്യുന്നു എല്ലാവരും?
ഞാനിവിടെ മെഡിക്കൽ സ്ക്രൈബിംഗ് പഠിച്ചു.
അതെ അല്ലേ, രണ്ടുപേരും എൽ എൽ ബി കഴിഞ്ഞിട്ടിരിക്കുകയാണ്.
അല്ല, ഞാൻ എൽ എൽ ബി കഴിഞ്ഞു.
ഓക്കെ, എന്താണ് ന്യൂ ഇയർ പൊതുവെയുള്ള ഇവിടുത്തെ ന്യൂ ഇയറിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ആദ്യമായിട്ട് വരുമ്പോൾ എന്തൊക്കെ എക്സൈറ്റ് ചെയ്യുന്നുണ്ടോ?
ആ, നല്ല എക്സൈറ്റഡ് ആണ് കാണാൻ.
ആ ആ തൃശ്ശൂർ പൂരം മാത്രം കണ്ടിട്ടുള്ളൂ, ഇവിടുത്തെ ആദ്യമായിട്ടാണ് ഇവിടെ കാണാൻ വരുന്നത്.
അതിന് വേണ്ടി വന്നതാണ്. ആ, ആദ്യമായിട്ടാ.
എങ്ങനെയുണ്ട് ഫോർട്ട് കൊച്ചി?
മൊത്തം പൊളിയല്ലേ?
ഓക്കെ, ഇത്തവണത്തെ ആഘോഷങ്ങളൊക്കെ ഇവിടുത്തെ എവിടെയാ സ്വദേശം? ഇവിടുത്തെ എങ്ങനെയുണ്ട് പറയാമോ?
സ്വദേശം ഇവിടെ അടുത്ത് തന്നെ. നമ്മൾ കൊള്ളാം, നല്ല കഴിഞ്ഞ നല്ല ഇതായിട്ട് ഒരുക്കുന്നുണ്ട്, നല്ലൊരു ആക്ടിങ് ഉണ്ട്, എല്ലാവർക്കും നല്ലതായിട്ട് ഫിലിംസ് ഒക്കെയാണ്.
ആ,
കൊള്ളായിരുന്നു.
എന്ത് ട്രീ കൊള്ളായിരുന്നു.
ട്രീ
വേറെ എന്തൊക്കെ കൊള്ളാം?
പപ്പാനി കൊള്ളാം.
ആ,
പിന്നെ ഡെക്കറേഷൻസ് കൊള്ളാം.
സ്റ്റാളുകൾ, ഫുഡ് സ്റ്റാളുകളൊക്കെ കണ്ടോ?
ഏ
സ്റ്റാളുകളൊക്കെ ഏത് കണ്ടോ? ഏതാ ഇഷ്ടപ്പെട്ട സ്റ്റാള്?
സ്റ്റാള് ആ, എല്ലാം കുഴപ്പമില്ല.
നല്ല സ്റ്റാളുകൾ കണ്ടാണ്.
എല്ലാം ഇഷ്ടപ്പെട്ടു.
ആ.
മോനെ ഏതാ ഇഷ്ടപ്പെട്ടെ? ഓക്കെ ഓക്കെ, ആഘോഷങ്ങളൊക്കെ ഒന്ന്
അടിപൊളിയാണ്. ഞങ്ങളിപ്പോഴാണ് കയറിയുള്ളു.
എവിടെ സ്വദേശം? ഇവിടെ തന്നെ, വൈപ്പിൻ തന്നെ.
ആ വൈപ്പിൻ തന്നെ.
എങ്ങനെയുണ്ട്? സാധാരണ new year ഇവിടെ തിരക്കുണ്ടാവാറുണ്ടോ? ഇത്തവണ തിരക്ക് കുറവാണോ? എന്താ അവസ്ഥ?
ഇപ്പൊ തിരക്ക് കുറവായിട്ടാ തോന്നണത്.
ആ, ഒന്നിനായിരിക്കും ആളല്ലേ?
അതെ.
അതെ, ആയിരിക്കും.
നിങ്ങളെ പാപ്പാഞ്ഞി കത്തിക്കുന്ന സമയത്ത് എത്താറുണ്ടോ അവിടെ?
ഇല്ല, ആ സമയത്ത് ഞങ്ങളങ്ങനെ വരാറില്ല.
വരാറില്ല.
ഇല്ല ഇല്ല, ഇങ്ങോട്ട് എടുക്കാൻ പറ്റില്ലല്ലോ.
ആ, അടി അതെ അതെ അതെ, കാർണിവലിനാണ് വരാറുള്ളത്.
കാർണിവലിനാ കൂടുതൽ വന്നത്. ആ, അതെ അതെ, കാർണിവൽ കാണാനാ കൂടുതൽ വന്നത്.
എങ്ങനെയുണ്ട് ഈ cochin carnival എന്ന് മലയാളികൾ മൊത്തം കേട്ട് ശീലിച്ച് ഇവിടെ കണ്ട് ശീലിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അതിപ്പോ എന്താ, നമ്മ എല്ലാ കൊല്ലവും കാണുന്നതല്ലേ.
ആ
ആ, ഇപ്പൊ പുതുമയായിട്ട് പറയാൻ കഴിഞ്ഞ കൊല്ലത്തെ ആ ഒരു ലൈറ്റിന്റെ ഒക്കെ ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ.
ആ
അവരിതാ.
ഒന്നാം തീയതി മുപ്പത്തൊന്നാം തീയതി രാത്രി ഭയങ്കര തിരക്കായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
ഇവിടെ നിന്ന് പുറത്തു പോകാൻ പറ്റില്ലായിരുന്നു, ആ രീതിയിലായിപ്പോയി.
ആ ആ
ഇവിടെ പെട്ടുപോയ ആൾക്കാർ. ആ പിന്നെ ഇവിടെയുള്ള വീടുകളിലൊക്കെ കയറി ആളുകൾ കയ്യേറി അവരുടെ അകത്തൊക്കെ കയറി കിടന്നു.
ആ അതെ അതെ അതെ. ഓ
ആ.
ഞാൻ അവിടെ ഒരു ട്രീ ഇട്ടിട്ടുണ്ട്, അത് ആ- ആ മരത്തിലിടും.
ആ ആ
ഇപ്പൊ അങ്ങനെ അത് ഇങ്ങനെ ഒരു ഇതായിട്ട് പോകുന്നുണ്ട്.
ഇത്തവണ പാപ്പാഞ്ഞി തീരെ ചെറുതായി പോയി എന്നൊക്കെ ഉള്ളൊരു ഇത് ഇത് വരുന്നുണ്ട്.
ഇവിടെ എവിടെ ഇവിടെ വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അതെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ആ
അവിടുത്തെ പാപ്പാഞ്ഞി തീരെ ചെറുതായി പോയി എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചെറുതായിരിക്കും, ഓരോ സമയത്ത് വലുത് വെക്കും. അവിടെ വെക്കാറുണ്ട്, ആ സ്ഥലത്ത് വെക്കാറുണ്ട്.
അല്ല, കഴിഞ്ഞ തവണ ഭയങ്കര വിവാദം, രാഷ്ട്രീയപരമായിട്ട് ഇച്ചിരി വിവാദം പിടിച്ച പാപ്പാഞ്ഞിയായിരുന്നു, ഓർമ്മയുണ്ടോ?
ഞാൻ കണ്ടാ എനിക്ക് അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഞാൻ കാണാറില്ല.
മോദിയുടെ മുഖഷേപ്പ് വന്നെന്നൊക്കെ പറഞ്ഞ്. ഇല്ല, കാണാറില്ല. അല്ല, ഇത്തവണ ഭയങ്കര ശ്രദ്ധയുണ്ട് സംഘാടകർക്ക്.
ആ അതെ അതെ.